ഞാനും എൻ്റെ അമ്മയും ഇന്ന് വന്നിരിക്കുന്നത് കല്ലേക്കുളങ്ങരയിലെ ഒരു ദേവീക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. കൈപ്പത്തി പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ ഏക ക്ഷേത്രം കൂടെയാണിത്. ഈ ക്ഷേത്രത്തിൽ ദേവിയുടെ കൈപ്പത്തി ആരാധിക്കുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും കിലോമീറ്ററുകൾക്കകലെ വനത്തിലൊരു ദുർഗാദേവി ക്ഷേത്രമുണ്ടായിരുന്നത്രേ. കുറൂർ കൈതമുക്ക് നമ്പൂതിരിമാർ എല്ലാ ദിവസവും ദേവിയോടുള്ള ഭക്തി കാരണം ഇത്രയും ദൂരം സഞ്ചരിച്ചത് പോകുമായിരുന്നത്രേ. എന്നാൽ കാലം കടന്നു പോകവേ അവർക്ക് പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണം നമ്പൂതിരിമാർക്ക് ഇവിടെ എത്താൻ വയ്യാതെയായി. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം അവർ ക്ഷീണം സഹിക്കവയ്യാതെ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ പ്രായമായ ഒരു സ്ത്രീ വന്ന് അവർക്ക് കുറച്ച് പഴങ്ങൾ നൽകുകയുണ്ടായി. അവർ വീണ്ടും ദേവിയുടെ പക്കലേക്ക് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം ഇതുവഴി കടന്നു പോകുമ്പോൾ വൃദ്ധ നിന്ന സ്ഥലത്തൊരു ദേവിയെയും കണ്ടു. പിന്നീട് അവർ ആ സ്ഥലം വരെ വന്ന് പ്രാർത്ഥിച്ച് മടങ്ങാൻ തുടങ്ങി. പ്രായത്തിൻ്റെ അവശതകൾ പിന്നെയും അവരെ ബാധിച്ചതോടെ അവർക്ക് അതുവരെ പോലും എത്താൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം ദേവി അവരുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും താൻ അടുത്തുള്ള തടാകക്കുളത്തിൽ കുടികൊള്ളാമെന്നവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. ദേവിയുടെ സ്വപ്നത്തിലെ അറിയിപ്പ് ഓർമ്മ വെച്ചവർ കുറൂർ നമ്പൂതിരി അവരുടെ സുഹൃത്തായ കൈതമുക്കിനൊപ്പം അതിരാവിലെ തടാകക്കുളത്തിലെത്തി എത്തി. അപ്പോൾ തടാക രണ്ടു കൈകൾ ഉയർന്നു വരുന്നുണ്ടായിരുന്നു. അത് ദേവിയുടേതാണെന്ന് മനസ്സിലാക്കിയ അവർ പെട്ടെന്ന് തന്നെ നീന്തി ചെന്ന് ആ കൈകളിൽ പിടിമുറുക്കി. പെട്ടെന്ന് തന്നെ ആ രണ്ടു കൈകളും കല്ലായി മാറി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ സ്ഥലത്തിന് കല്ലേക്കുളങ്ങര എന്ന് പേര് വരികയും ചെയ്തു.